Hi friends, good afternoon. Have a beautiful day. നിങ്ങളെ ലൈഫിൽ നിങ്ങൾ ഓരോരുത്തരും വിന്നറാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വിന്നറാവണമെന്നുണ്ടേൽ, ഒരിക്കലും നിങ്ങൾ വിക്ടിം ആവാതിരിക്കണമെന്നുണ്ടേൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്ത്? Never ever compare yourself with others. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ഞാൻ പോരല്ലോ, എനിക്ക് ആ കുറവുണ്ടല്ലോ, ഞാൻ പോരാ, അവന് എന്നെക്കാട്ടിൽ ഉഷാറാണല്ലോ, അവൻ എന്നെക്കാട്ടിൽ ഉഷാറാണെങ്കിൽ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടേ? ആ ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ദൈവം അവന് കൊടുത്തതാ, അതവന് കിട്ടുന്നു, അത്ര തന്നെ ഉള്ളോ. അതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ച് കമ്പയർ ചെയ്യരുത്. നിങ്ങളെക്കാട്ടി ഉഷാറായി ജീവിക്കുന്ന സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടോ ജോലിപരമായിട്ടോ അല്ലെങ്കിൽ വരുമാനം നിങ്ങളെക്കാളുമുണ്ട്, അവരൊക്കെയായിട്ട് നിങ്ങൾ മുകളിൽ നിൽക്കുന്ന അങ്ങനെയുള്ളവരുമായിട്ട് നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യരുത്. ഒരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുണ്ട്, അവർക്കതുപോലെ തന്നെ അവർക്ക് അവരുടേതായ ലൈഫുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രോബ്ലംസ് ഉള്ളതുപോലെ തന്നെയാണ് അവർക്ക് അവരുടേതായ പ്രോബ്ലംസ് ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളുടെ പോരായ്മകളെ അവരുടെ പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്, അല്ലേ? അവരുടെ പോരായ്മകളെ കമ്പയർ ചെയ്യ്, അപ്പം നമുക്കറിയാൻ പറ്റും നമ്മൾ എത്രയോ ഗോഡ് ബ്ലസ്ഡ് ആണെന്ന്, നിങ്ങളും അവരും ഈക്വലാണെന്ന്. അല്ലാതെ അവൻ അത് കിട്ടി, അവൻ അങ്ങനെ പോയി, അവന് പ്രായം പോലും ഇത്ര ആയിട്ടുള്ളൂ, എന്നെക്കാട്ടിലും ഇത്ര ഉയരത്തിലെത്തിയല്ലോ എന്നൊക്കെ ആലോചിച്ച് മറ്റുള്ളവരുടെ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ വിഷമിക്കണ്ട. എടോ, മറ്റുള്ളവരുടെ നേട്ടങ്ങളെ കാണുമ്പോൾ സന്തോഷിച്ച് എങ്ങനെ ഇതൊക്കെ നേടിയെടുത്തെന്നോർത്ത് അതൊരു ഇൻസ്പിറേഷനായി ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. അല്ലാതെ കമ്പയർ ചെയ്ത് ടെൻഷൻ അടിച്ച് താഴോട്ട് പോവുകയല്ല വേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴും നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നോക്കണ്ട, നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിച്ചിട്ടുണ്ടെന്ന്. ഉദാഹരണമായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് പോലും നമുക്ക് ഭയങ്കര ഭാഗ്യല്ലേ? എത്രയോ പേർക്ക്, രോഗിയായി കിടക്കുന്ന എത്രയോ പേർക്ക് പിറ്റേന്നൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റണില്ല. ഒന്ന് ചെരിച്ച് കിടത്തണമെങ്കിൽ ഒരാളെ സഹായം ആവശ്യമാണ്. പക്ഷെ നമുക്ക് ആലോചിച്ച് നോക്ക്, നമുക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, നടക്കാൻ കഴിയുന്നു, അതേമാതിരി പ്രാർത്ഥിക്കാൻ കഴിയുന്നു, നമുക്ക് ദിനചര്യകളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ് വളരെ വലുതാണ്. പക്ഷെ നമ്മൾ ആലോചിക്കണത് അപ്പുറത്ത് നിൽക്കണ ആൾക്ക് ബ്ലെസ്സിങ്സ് ഉള്ളതാണ് നമ്മൾ ആലോചിക്കണത്. അപ്പം നമുക്കെന്താ തോന്നണത്? നമുക്കൊന്നും ലഭിച്ചിട്ടില്ല എന്ന്. സത്യത്തിൽ നമുക്കല്ലേ ലഭിച്ചിരിക്കണത്, അവർക്കില്ലാത്തതും കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ട്. അപ്പം എല്ലാവരും നമ്മൾ നമ്മൾ നമ്മളുടെ ബ്ലെസ്സിങ്സിലേക്ക്, നമ്മളെ ആരോഗ്യം, നമ്മളുടെ കുടുംബം, നമുക്കുള്ള ഫ്രണ്ട്സുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട്, നമുക്കൊരു വീട്, എത്രയോ പേര് വീടില്ലാത്തതുണ്ട്. അപ്പം നമുക്ക് കിട്ടിയതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. അപ്പം അതിലേക്ക് നമ്മൾ നോക്കിയിട്ട് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു ടെൻഷനും അപ്പോൾ ആവശ്യം ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു ടെൻഷനും അടിക്കണ്ട. അപ്പം നമുക്ക് കിട്ടിയാൽ നമുക്ക് അത് വളരെ കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും അത് മതി. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. ഞാനിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഇതിനേക്കാൾ നല്ലൊരു ക്ലാസ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. God bless you.